ഹായ്, എല്ലാവർക്കും Sheris Time ഇൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളെ ലൈക്കും കമൻറ്റും മറക്കരുത് കേട്ടോ. ഇന്നിപ്പോൾ ഇതാ ഷാലുവിന് രാവിലെ എണീറ്റപ്പോഴേ നല്ല മൂക്കടപ്പുണ്ട്, ജലദോഷം വന്നിട്ട്. അപ്പോൾ ആവി പിടിക്കാൻ വേണ്ടിയിട്ട് ഇതാ തുളസിയൊക്കെ ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. വാവിക്കിന്ന് സ്കൂളില്ല. ഇന്നിപ്പോൾ രാവിലെ ഇതാ വെള്ളാപ്പമാണ് ഉണ്ടാക്കിയത്. നല്ല സൈഡൊക്കെ നല്ലോണം മൊരിഞ്ഞ അടിപൊളി വെള്ളാപ്പം. അതുപോലെ തന്നെ ഇതാ ചായ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കറി ചിക്കനും കുറച്ച് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് തേങ്ങയൊക്കെ അരച്ച് വെക്കൂലേ, അങ്ങനെ കറിയുണ്ട്. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്. അപ്പോൾ ഞാനും വാവിയും അങ്ങോട്ട് പോകും. അപ്പോൾ ഷാലു കല്യാണത്തിന് വരാത്തതുകൊണ്ട് ഓന് സ്കൂളിലേക്ക് സ്പെഷ്യലായിട്ട് egg biryani ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്, അതാകുമ്പോൾ ഈസി അല്ലേ. ഞാനിതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്നിതാ പുഴുങ്ങി വെച്ച എഗ്ഗ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലോണം കളർ ചേഞ്ച് ആകുന്നത് വരെ ഒന്നും ഫ്രൈ ആക്കണ്ട, ജസ്റ്റ് ഒന്ന് ആ എണ്ണയിൽ നിന്നൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇനി ആ എഗ്ഗ് മാറ്റി വെച്ചിട്ട് അതിലേക്ക് തന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ചതച്ചതും കൂടെ ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. പച്ചമുളക് കുറച്ച് അധികം ഇടണം കേട്ടോ, കുറച്ച് എരിവ് വേണം കേട്ടോ എഗ്ഗ് ബിരിയാണിക്ക്. അപ്പോൾ അതൊന്ന് വാടി വന്നതിലേക്ക് ഇതാ രണ്ട് തക്കാളിയും രണ്ട് ഉള്ളിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിപ്പോൾ ക്വാണ്ടിറ്റി കുറച്ച് അധികം ആക്കുന്നത് ഞങ്ങൾക്ക് രാത്രിക്കേക്കും കൂടെ വേണ്ടിയിട്ടാണ്. അതൊന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് റൈസിനുള്ള ഉള്ളിയും കിസ്മിസും ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നെയ്യ് നെയ്യ് മാത്രമാണ് കേട്ടോ ഇതൊഴിച്ചത്. ഇനിയിപ്പോൾ അതിലേക്ക് തന്നെ ഇതാ ഏലക്കായ, ഗ്രാമ്പു, പട്ട, ബേ ലീഫും കൂടെ ഇട്ട് കൊടുത്ത് ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് എന്നുള്ള രീതിയിൽ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറുനാരങ്ങ പീസ് പിഴിഞ്ഞതും അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് വെള്ളം തിള വരുമ്പോൾ നമ്മൾ കഴുകി മാറ്റി വെച്ച ജീരകശാല അരി ഉണ്ടല്ലോ, നെയ്ച്ചോറിൻ്റെ അരി, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട്
ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്കാക്കിയെടുക്കാം.
ഈ സമയം കൊണ്ട് നമ്മുടെ മസാല ഇതവിടെ നന്നായി വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് രണ്ട് ചിക്കൻ സ്റ്റോക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം എഗ്ഗിൻ്റെ egg biryani ആകുമ്പം ബിരിയാണീൻ്റെ മസാലയ്ക്ക് ഒരു ടേസ്റ്റ്, എഗ്ഗിൻ്റെ ഫ്ലേവർ അങ്ങനെ കിട്ടൂല. അതുകൊണ്ട് ചിക്കൻ സ്റ്റോക്ക് ഇട്ട് കൊടുത്താൽ നമ്മുടെ ചിക്കൻ്റെ അതേ ഒരു ടേസ്റ്റ് മസാലയ്ക്ക് കിട്ടും. അപ്പോൾ ചിക്കൻ സ്റ്റോക്ക് എന്തായാലും ഇട്ട് കൊടുക്കണം. അപ്പോൾ രണ്ട് കട്ട ഇട്ട് കൊടുത്തതിലേക്ക് ഞാനിതാ ഒരു ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് ബിരിയാണി മസാലയും കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ തൈര്, കുറച്ചധികം മല്ലിച്ചപ്പും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പം ഈ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. മല്ലിച്ചപ്പൊക്കെ കുറച്ചധികം ഇടണം. ഇനി അതിലേക്ക് നേരത്തെ നമ്മൾ ബോയിൽ ചെയ്ത് വെച്ച എഗ്ഗും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് അടച്ച് വെക്കാം. നമ്മുടെ റൈസ് ഒരു മുക്കാൽ വേവാകുമ്പോൾ നമ്മുടെ മസാല ഉണ്ടല്ലോ എഗ്ഗിൻ്റെ, അത് റൈസിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നിരത്തി കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് വീണ്ടും ഒരു മൂന്നോ നാലോ മിനിറ്റും കൂടെ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോൾ അടിപൊളിയായിട്ട് കുക്കായി കിട്ടും. നമ്മുടെ ഈ മസാലേൻ്റെ ഫ്ലേവറൊക്കെ റൈസിലോട്ട് ഇറങ്ങുകയും ചെയ്യും. അപ്പം ഇത്രയും സിമ്പിളായിട്ടുള്ളൊരു റൈസ് റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കിട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ച ഉള്ളിയും കിസ്മിസും അതുപോലെ തന്നെ കുറച്ച് മല്ലിച്ചപ്പും പിന്നെ കുറച്ച് നെയ്യും കൂടെ മുകളിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ വീഡിയോക്ക് ലൈക്ക് ഇടാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇപ്പോൾ തന്നെ ലൈക്ക് ഇടണേ. ഇനിയിപ്പോൾ നമുക്ക് വണ്ടി കഴുകാൻ വേണ്ടിയിട്ടൊന്ന് താഴേക്ക് പോകണം. ആ സമയത്താണ് ഒരു കൊറിയർ വന്നത്. അത് ഞാൻ വാവയ്ക്കൊരു ബുക്ക് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ചൈൽഡ്ഹുഡ് ഡേ ഇല്ലേ, അതിൻ്റെ സ്റ്റോറി ബുക്കാണ്. ഇവരുടെ സ്കൂളിൽ ഫൈവ് എം ക്ലബ്ബിൽ വെക്കേഷൻ ടൈമിന് ഓരോ കുട്ടിയും അവർക്കാവുന്ന ബുക്സ് വായിച്ചിട്ട് അപ്പോൾ അതിൻ്റെ റിവ്യൂ എഴുതി കൊണ്ടുപോകാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വാങ്ങിക്കൊടുത്തതാണ്. ഇനിയിപ്പോൾ നമ്മളിതാ താഴേക്ക് പോവാണ്. വണ്ടി ഞാൻ പറഞ്ഞില്ലേ കുറേ ദിവസമായിട്ടോ വാഷ് ചെയ്തിട്ട് നിറയെ പൊടിയാണ്. കാരണം ഇവിടെ വാഷ് ചെയ്ത് വെച്ചാലും പിറ്റേന്നേക്ക് നിറയെ പൊടിയാകും. കാരണം റോഡ് സൈഡാണ്. അപ്പോൾ പോരാത്തതിനിപ്പോൾ റോഡ് പണി നടക്കുന്നുണ്ട്, നിറയെ പൊടിയാണ്. നമുക്കതിൽ നടക്കാൻ പോലും പറ്റൂല മാസ്ക് ഇടാണ്ട്, അത്രയ്ക്ക് പൊടിയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ വണ്ടീൻ്റെയൊക്കെ കോലം കണ്ടില്ലേ, പുക പിടിച്ചതുപോലെ ആയിട്ടുണ്ട് മൊത്തത്തിൽ. അപ്പോൾ കുറച്ചധികം സമയം തന്നെ എടുത്ത് ഇതൊന്ന് നിറം വെപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ അവിടെ തന്നെ താഴെ ആ പാർക്കിങ്ങിൻ്റെ സൈഡിൽ തന്നെ പൈപ്പും വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ അങ്ങോട്ടേക്ക് മാറ്റിയിട്ടിട്ട് ഒന്ന് കഴുകിയെടുക്കട്ടെ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കല്യാണം ഉണ്ടെന്ന്, അപ്പോൾ കല്യാണത്തിന് പോവാനുണ്ട്. അങ്ങനെ ഇന്ന് മൊത്തത്തിലൊരു തിരക്ക് പിടിച്ച ദിവസമായിരുന്നു കേട്ടോ. പണിയെടുത്താലും എടുത്താലും ഒരറ്റം കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ ചില ദിവസം ഇങ്ങനെയല്ലേ, നമുക്ക് എത്ര എടുത്താലും പണി തീരുകയില്ല, ഒരു ആകെ ഒരു മടുപ്പ് വരും കേട്ടോ. പക്ഷേ ഇന്ന് വാവയും കൂടെ കൂടെ ഉള്ളതുകൊണ്ട് അധികം ഒരു ബോറടിയൊന്നുമില്ല. അങ്ങനെ ഇതാ നന്നായി ചളി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്രഷ് ഇട്ടിട്ട് താഴെയുള്ള മാറ്റിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് ഉരക്കേണ്ടി വന്ന് അപ്പം ഒരുവിധം ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നാലും നമ്മൾ സർവീസിന് കൊടുക്കുന്നത് പോലെ ഒന്നും ക്ലീൻ ആക്കാൻ പറ്റില്ല. അതിൻ്റെ ഉള്ളൊന്നും ശരിക്കും അങ്ങോട്ടിട്ട് കഴുകാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ കാണുന്ന സൈഡൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നല്ല അടിപൊളി കുട്ടപ്പനായി പുതിയ വണ്ടിയായി മാറിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മേലെ കൊണ്ടുവച്ചിട്ട് വേണം കുളിച്ച് മാറ്റി ഞങ്ങൾക്ക് പോകാനായിട്ട്. ഞാൻ റോഡ് പണിയാന്ന് പറഞ്ഞില്ലേ, കണ്ടില്ലേ സൈഡൊക്കെ ആകെ മണ്ണാണ് കേട്ടോ, കുത്തിക്കളച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ ഞങ്ങൾ കല്യാണത്തിനെത്തി അവിടെ റിലേറ്റീവ്സിനെയൊക്കെ കണ്ട് നേരത്തെ പോയി കേട്ടോ. നേരത്തെ പോയത് എന്താണെന്ന് വെച്ചാൽ അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു ഫംഗ്ഷനും കൂടെ ഉണ്ട്. അപ്പോൾ ഇതാ പെണ്ണിനെയൊക്കെ കണ്ട് ചെക്കൻ എത്തിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരത്തെയാണ് അവിടെ എത്തിയത്. അങ്ങനെ ഇതാ അടിപൊളി സ്റ്റേജൊക്കെയാണ് കേട്ടോ. നല്ല കുറേ ഫ്ലവറൊക്കെ വെച്ചിട്ട് അടിപൊളി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. സ്റ്റേജൊക്കെ കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ആളുകളൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ, അധികം ആളൊന്നും എത്തിയിട്ടില്ല. നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങിയതുകൊണ്ട് ഇപ്പം ഇതാ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്. ഞങ്ങൾ വെജിറ്റേറിയൻ സൈഡിലേക്കാണ് പോയത് കേട്ടോ. നോൺ വെജും എല്ലാ ഐറ്റംസും ഉണ്ട് നോൺ വെജിൽ തന്നെ. പക്ഷേ എന്തോ sadhya കഴിക്കാൻ തോന്നിയിട്ട് അങ്ങനെ ഞാനും ഭാവി ഇതാ ഇവിടെ വന്നിരുന്നത്. ഇനിയിപ്പോൾ ഇതാ എല്ലാ ഐറ്റംസ് കറിയുണ്ട്. പിന്നെ സാമ്പാർ, അവിയൽ, പച്ചടി, കൂട്ടുകറി, അതുപോലെ തന്നെ ഇഞ്ചിപ്പുളി, പപ്പടം, പിന്നെ അടിപൊളി പായസം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇതാ ചെക്കനും എത്തിയിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോയിൽ വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.